പി എം കിസാൻ സമ്മാൻ നിധിയുടെ 19-ാം ഗഡു ഇന്ത്യയിലുടനീളമുള്ള കർഷകർ ഏറെ പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. പി എം കിസാൻ സമ്മാൻ നിധിയുടെ 19-ാം ഗഡു നിങ്ങൾക്ക് ലഭിക്കുമോ എന്നറിയാം. അതുപോലെ തന്നെ പി എം കിസാൻ സമ്മാൻ നിധിയുടെ സ്റ്റാറ്റസ് മൊബൈൽ നമ്പറും അതുപോലെ ആധാർ നമ്പറും ഉപയോഗിച്ച് എങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടത്, അതുപോലെ തന്നെ ഇപ്പോൾ കർഷക ID നിർബന്ധമാണ്, എങ്ങനെയാണ് കർഷക ID card എടുക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. ആദ്യം പി എം കിസാൻ സമ്മാൻ നിധിയുടെ സ്റ്റാറ്റസ് എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നത് നോക്കാം. ഇതിലെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ 19-ാം ഗഡു ലഭിക്കില്ല. അതിനായി pmkisan.gov.in എന്ന വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നോ your status എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ എന്റർ രജിസ്ട്രേഷൻ നമ്പർ എന്ന് കാണാം. ഇവിടെ രജിസ്ട്രേഷൻ നമ്പർ കൊടുക്കാം. ഇനി രജിസ്ട്രേഷൻ നമ്പർ അറിയാത്തവരാണെങ്കിൽ നോ your registration എന്ന് മുകളിലായിട്ട് കാണാം, അവിടെ ക്ലിക്ക് ചെയ്യുക. രജിസ്ട്രേഷൻ നമ്പർ അറിയുന്നവരാണെങ്കിൽ രജിസ്ട്രേഷൻ നമ്പർ കൊടുക്കുക. അതുപോലെ അതിൻ്റെ തൊട്ടടുത്ത് ക്യാപ്ച കോഡ് അടിച്ചു കൊടുക്കാനുണ്ട്, അതും അടിച്ചു കൊടുക്കുക. അതിനുശേഷം ഗെറ്റ് OTP എന്നതിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ പി എം കിസാനുമായി ബന്ധപ്പെട്ട മൊബൈൽ നമ്പറിൽ OTP വരും. ആ OTP കൂടി അടിച്ചു കൊടുത്തതിന് ശേഷം ഗെറ്റ് റിപ്പോർട്ട് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. രജിസ്ട്രേഷൻ നമ്പർ അറിയാത്തവരാണെങ്കിൽ നോ your registration number എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഒരു പേജ് വരും. ഇവിടെ മൊബൈൽ നമ്പർ ആണെങ്കിൽ മൊബൈൽ നമ്പർ കൊടുക്കാം, ആധാർ നമ്പർ ആണെങ്കിൽ ആധാർ നമ്പർ കൊടുക്കാം. ഏതെങ്കിലും ഒന്ന് കൊടുത്താൽ മതി. തൊട്ടടുത്ത് ക്യാപ്ച കോഡ് അടിക്കാനുണ്ട്, അതും അടിച്ചു കൊടുക്കുക. അതിന് താഴെ ഗെറ്റ് OTP എന്ന് കാണാം, അതിൽ ക്ലിക്ക് ചെയ്യുക. പി എം കിസാനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഫോൺ നമ്പറിൽ ഒരു OTP വരും. ആ OTP കൂടി കൊടുക്കുക. അതിന് താഴെയായി ഗെറ്റ് ഡാറ്റ എന്ന് കാണാം, അവിടെ ക്ലിക്ക് ചെയ്യുക. പി എം കിസാനുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും കാണാൻ പറ്റുന്നതാണ്. രജിസ്ട്രേഷൻ നമ്പർ, അതുപോലെ അതിന് താഴെ പിന്നെ ഫോൺ നമ്പർ, അതുപോലെ അഡ്രസ്സ്, അതിന് താഴെയായി എലിജിബിലിറ്റി സ്റ്റാറ്റസ് കാണാം, ലാൻഡ് സീഡിംഗ് സ്റ്റാറ്റസ്, അതുപോലെ Aadhaar bank accounting status, eKYC status ഒക്കെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. അതിൽ ലാൻഡ് സീഡിംഗ് ഒക്കെ നോ എന്നാണ് കാണിക്കുന്നതെങ്കിൽ തീർച്ചയായും പുതിയ നികുതി റിസീറ്റ് സഹിതം അക്ഷയയിലെത്തി ലാൻഡ് സീഡിംഗ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ eKYC പൂർത്തിയാക്കിയിട്ടില്ലെങ്കിൽ eKYC പൂർത്തിയാക്കണം. അതിന് താഴെയായി ഇതുവരെ ലഭിച്ചിട്ടുള്ള എല്ലാ ഇൻസ്റ്റാൾമെൻറ്റിൻ്റെയും വിവരങ്ങൾ കാണാൻ പറ്റും. ഇനി 19-ാം ഗഡു നിങ്ങൾക്ക് ലഭിക്കുമോ എന്നറിയാൻ ബെനിഫിഷ്യറി ലിസ്റ്റാണ് ചെക്ക് ചെയ്യേണ്ടത്. ബെനിഫിഷ്യറി ലിസ്റ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ സ്റ്റേറ്റ് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. സെലക്ട് സ്റ്റേറ്റ് എന്ന് കാണാം. അതിന് താഴെ ജില്ല, അതുപോലെ ഉപജില്ല, അതിന് താഴെയായി ബ്ലോക്ക് സെലക്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അതിന് താഴെ വില്ലേജും സെലക്ട് ചെയ്യുക. ഇത്രയും ചെയ്തതിന് ശേഷം അതിന് താഴെ ഗെറ്റ് റിപ്പോർട്ട് എന്നത് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ പി എം കിസാൻ്റെ 19-ാം ഗഡു വിതരണത്തിനുള്ള ലിസ്റ്റ് കാണാൻ കഴിയും. നിങ്ങളുടെ വില്ലേജിലുള്ള ആളുകളുടെ പേര് ആൽഫബറ്റിക് ഓർഡറിലാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ നിന്ന് നിങ്ങളുടെ പേരുണ്ടോ എന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്. 19-ാം ഗഡുവിന് കർഷക ID-യുടെ ആവശ്യമില്ല. എന്നാൽ തുടർന്നുള്ള ഗഡുക്കൾ ലഭിക്കണമെങ്കിൽ തീർച്ചയായും കർഷക ID എടുക്കണം. ഇതിനായി കതിർ ആപ്പ് വഴി സ്വയം രജിസ്റ്റർ ചെയ്ത് കർഷക ID download ചെയ്തെടുക്കാവുന്നതാണ്.
അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും കർഷക ID card എടുക്കാവുന്നതാണ്. 19-ാം ഗഡു വിതരണം എപ്പോഴായിരിക്കും എന്നതാണ് ഇപ്പോൾ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. ജനുവരി 25-ന് നടക്കുന്ന കർഷക സമ്മേളനത്തിൽ 19-ാം ഗഡു വിതരണം ഉണ്ടായിരിക്കുമെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ വരുന്നത്. 19-ാം ഗഡു വിതരണത്തെക്കുറിച്ചുള്ള ഔദ്യോഗികമായ ഡേറ്റ് ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. കിസാൻ സമ്മാൻ നിധിയുടെ 19-ാം ഗഡു വിതരണം ജനുവരിയിൽ തന്നെ ഉണ്ടാകുമെന്നാണ് മാധ്യമ റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഗഡു വിതരണത്തെക്കുറിച്ചുള്ള ഔദ്യോഗിക അറിയിപ്പുകൾ ലഭിച്ചാൽ ഉടൻ തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.